കോക്കനട്ട് ഓയിൽ സാറ്റിസ്ഫൈ ഇതുപോലെ നട്ടിലില്ലാത്ത ഡി ജി പിയെ കേരളം കണ്ടിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതുവരെ കാണാത്ത പോലീസ് മർദ്ദനമാണ് സംസ്ഥാനത്ത് നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഗൂഢസംഘങ്ങളാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതെന്നും വി ഡി സതീശൻ കൊച്ചിയിൽ പറഞ്ഞു കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത ക്രൂരമായ മർദ്ദനമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അയച്ചുവിടുന്നത് സംസ്ഥാനത്തുടനീളം പോലീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അതിക്രമങ്ങൾ പെൺകുട്ടികൾക്ക് പോലും മർദ്ദനമേക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുക ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും മുഖ്യമന്ത്രിയുടെ ആഫീസിലിരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയുടെ കൂടി ഒരു ഗൂഢ സംഘമാണ് ഈ പോലീസ് അതിക്രമങ്ങളുടെ പിറകിൽ പ്രവർത്തിക്കുന്നത് അതിൽ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ പറഞ്ഞ് ഞങ്ങൾ ഇനി പരസ്യമായി ഞങ്ങൾ മുന്നോട്ട് പോയി ഇവിടെ ഒരു ഡി ഉണ്ട് ആ ഡി ജി പി എന്താണ് ജോലി ഇതുപോലെ നട്ടലില്ലാത്തൊരു ഡി ജി പി കേരളം കണ്ടിട്ടുണ്ടോ എന്തെങ്കിലും കാര്യം പറഞ്ഞ ഒരു തീരുമാനം കേരളത്തിൽ പോലീസ് കാണിക്കുന്ന